ലക്ഷക്കണക്കിന് ആളുകൾ വന്നു ചേരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ് വേളാങ്കണ്ണി പള്ളി. കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന വേളാങ്കണ്ണി പള്ളി സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന് കിടക്കുന്ന തീരദേശ ഗ്രാമത്തിലാണ്. മത്സ്യബന്ധനം ഉപജീവനമാർഗമാക്കി ജീവിച്ചു പോരുന്ന കുറേ സാധാരണക്കാരായ മനുഷ്യരെ അവിടെ കാണാൻ സാധിക്കും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങളിലൂടെ നിരവധി അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളുമാണ് വേളാങ്കണ്ണിയിലും പരിസര പ്രദേശങ്ങളിലും ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേളാങ്കണ്ണിയിൽ ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും തുടക്കം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിലാണ് കടലോര ഗ്രാമമായ വേളാങ്കണ്ണിയിൽ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുകൾ ആദ്യമായി സംഭവിക്കുന്നത്. വേളാങ്കണ്ണി ഗ്രാമത്തിൽ ഒരു ആട്ടിടയ ബാലനുണ്ടായിരുന്നു. തമിഴ് കൃഷ്ണനേസ്തി ശങ്കര നാരായണയം എന്നായിരുന്നു അവൻ്റെ പേര്. ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അവൻ എല്ലാ ദിവസവും പാൽ കൊടുക്കുവാനായി നാഗപട്ടണത്തുള്ള ഒരു ഹൈന്ദവ യജമാനൻ്റെ അടുത്തേക്ക് പോവുക പതിവായിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് ആ ബാലൻ പാലുമായി വേളാങ്കണ്ണിയിലെ അണ്ണാപ്പിള്ള തെരുവിലെ വെള്ളക്കുളത്തിൻ്റെ അരികിലൂടെ നാഗപട്ടണത്തേക്ക് പോകുമ്പോൾ അതീവ ക്ഷീണിതനായ അവൻ ക്ഷീണം മാറുന്നതിന് വേണ്ടി കുളത്തിൻ്റെ അരികിൽ നിന്നിരുന്ന ഒരു ആൽമരച്ചുവട്ടിൽ കിടന്നുറങ്ങാൻ തുടങ്ങി. ഗാഢനിദ്രയിലായ ഇടയബാലൻ ഒരു മനോഹര ശബ്ദം കേട്ട് പെട്ടെന്ന് ഞെട്ടിയുണർന്നു. ഉണർന്ന ഉടനെ ആ ബാലൻ കണ്ടത് തൻ്റെ മുമ്പിൽ പ്രകാശവലയത്താൽ ശോഭ നിറഞ്ഞ അതീവ സുന്ദരിയായൊരു സ്ത്രീ കൈക്കുഞ്ഞുമായി നിൽക്കുന്നു. അവളുടെ കയ്യിലെ ദിവ്യശിശു സ്വർഗീയ പ്രകാശത്താൽ നിറഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് പരിഭ്രാന്തനായ അവൻ ആ സ്ത്രീയെയും അവളുടെ കയ്യിലിരിക്കുന്ന ദിവ്യശിശുവിനെയും നോക്കി അത്ഭുതപ്പെട്ടു. ആ സ്ത്രീ ആ ബാലനോട് തൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിന് കൊടുക്കുവാൻ കുറച്ച് പാൽ നൽകാമോ എന്ന് ചോദിച്ചു. ആ ഇടയ ബാലൻ ഉടൻ തന്നെ മറ്റൊന്നും ആലോചിക്കാതെ തൻ്റെ കയ്യിലെ പാൽപാത്രത്തിൽ നിന്നും പാലെടുത്ത് ആ സ്ത്രീക്ക് നൽകി. ഉടനെ തന്നെ ദിവ്യശോഭയാൽ നിറഞ്ഞ ആ സ്ത്രീ തൻ്റെ കയ്യിലിരിക്കുന്ന ശിശുവിന് പാൽ നൽകാൻ തുടങ്ങി. പാൽ നൽകിയ ശേഷം ആ സ്ത്രീ ആ ബാലനോട് നന്ദി പറഞ്ഞ് അവിടെ നിന്നും അപ്രത്യക്ഷയായി. ആട്ടിടയ ബാലൻ ഉടനെ ധൃതിയിൽ നാഗപട്ടണത്തെ യജമാനൻ്റെ അടുത്തേക്ക് യാത്ര തിരിച്ചു. തൻ്റെ കയ്യിലിരിക്കുന്ന പാൽപാത്രത്തിലെ പാലിൻ്റെ അളവ് കുറഞ്ഞതിനാൽ ആ ബാലൻ അതീവ വിഷമത്തിലായി. അവൻ കുറേ സമയത്തിന് ശേഷം നാഗപട്ടണത്തുള്ള തൻ്റെ യജമാനൻ്റെ ഭവനത്തിലെത്തിച്ചേർന്നു. പോരുന്ന വഴിയിൽ തനിക്കുണ്ടായ സംഭവങ്ങൾ ആ യജമാനനോട് ആ ബാലൻ പറയാൻ തുടങ്ങി. ആ ബാലൻ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം അവൻ്റെ കയ്യിലിരിക്കുന്ന പാൽപാത്രം നിറഞ്ഞു തുളുമ്പി പാൽ താഴേക്ക് വീഴാൻ തുടങ്ങി.
ഇത് കണ്ട് അത്ഭുതപ്പെട്ട യജമാനനും അവിടെ ഉണ്ടായിരുന്നവരും ആ നാട്ടുകാരും അതീവ ആശ്ചര്യത്തോടെ ഇത് എന്തോ വലിയ അത്ഭുതമാണെന്ന് മനസ്സിലാക്കി. എന്താണ് സംഭവിച്ചതെന്നറിയാൻ ആകാംക്ഷഭരിതരായി. ആ ഹൈന്ദവനായ യജമാനൻ ഉടൻ തന്നെ ആ ഇടയബാലനെയും കൂട്ടി വേളാങ്കണ്ണിയിലെ അണ്ണാപ്പിള്ള തെരുവിലെ കുളത്തിൻ്റെ കരയിലെ ആൽമരച്ചുവട്ടിലേക്ക് എത്തിച്ചേർന്നു. ആ ഹൈന്ദവനായ യജമാനനും ഇടയബാലനും ആ സ്ത്രീ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും താൻ യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയമാണെന്ന് തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ആ സുന്ദരിയായ സ്ത്രീ അവിടെ നിന്നും അപ്രത്യക്ഷയായി. ഈ സംഭവം നാഗപട്ടണത്തും വേളാങ്കണ്ണിയിലും പരിസര പ്രദേശങ്ങളിലെല്ലാം പരന്നു. അവിടെയുണ്ടായിരുന്ന കത്തോലിക്ക വിശ്വാസികളും നാട്ടുകാരും അണ്ണാപ്പിള്ള തെരുവിലെ കുളത്തിൻ്റെ കരയിലെ ആൽമരച്ചുവട്ടിൽ എത്തിച്ചേരുകയും ഹൈന്ദവ രീതിയിലുള്ള ഒരു വണക്കം അവിടെ ആരംഭിക്കുകയും ചെയ്തു. അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഗ്രാമീണരിൽ നിരവധി രോഗശാന്തിയും അത്ഭുതങ്ങളും നടക്കാൻ തുടങ്ങി. ഓലമേഞ്ഞ ഷെഡ് കെട്ടി മാതാവിനോട് വണക്കം നടത്തി പോന്നിരുന്ന കുളത്തിൻ്റെ കരയിലെ ചാപ്പൽ പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പുനർനിർമ്മിക്കുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു. മാതാവിൻ്റെ ദർശനം നടന്ന കുളത്തിന് മാതാക്കുളം അല്ലെങ്കിൽ അവർ ലേഡീസ് ടാങ്ക് എന്ന് പേര് നൽകപ്പെട്ടു. ഈ സംഭവത്തിന് ശേഷം കുറേ വർഷങ്ങൾ കഴിഞ്ഞ് മറ്റൊരു അത്ഭുതം കൂടി വേളാങ്കണ്ണി ഗ്രാമത്തിൽ സംഭവിച്ചു. വേളാങ്കണ്ണിക്ക് അടുത്തുള്ള നാടുത്തിട്ട് എന്ന സ്ഥലത്ത്, അതൊരു ഉയർന്ന കുന്നിൻ ചെരുവായിരുന്നു. അവിടെ മുടന്തനായൊരു ബാലൻ മോര് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അവൻ്റെ മുൻപിലും അമ്മ മാതാവ് ഉണ്ണിയേശുവിനെയും കയ്യിലേന്തി പ്രത്യക്ഷയായി. കുഞ്ഞിന് നൽകാനായി കുറച്ച് മോര് അവൻ്റെ കയ്യിൽ നിന്നും അമ്മ വാങ്ങി നൽകി. തുടർന്ന് അമ്മ അവനോട് പറഞ്ഞു, നാഗപട്ടണത്തുള്ള ഒരു കത്തോലിക്ക യജമാനനെ പോയി കണ്ട് ഇവിടെ ഒരു ദേവാലയം പണിയുവാൻ ആവശ്യപ്പെടുക. എന്നാൽ കാലിന് സ്വാധീനക്കുറവുള്ള ആ ബാലൻ തൻ്റെ സങ്കടം മാതാവിനെ അറിയിക്കുകയും അപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ അവന് പരിപൂർണ സൗഖ്യം നൽകുകയും ചെയ്തു. സന്തോഷം കൊണ്ടവൻ തുള്ളിച്ചാടി. ഈ വിവരം അറിയിക്കുവാനായി നാഗപട്ടണത്തിലുള്ള ക്രൈസ്തവൻ്റെ അടുത്തേക്ക് അവൻ പുറപ്പെട്ടു. നാഗപട്ടണത്തെത്തിയപ്പോൾ ആ ബാലൻ നടന്നതെല്ലാം കത്തോലിക്ക യജമാനനോട് വിവരിച്ചു. വേളാങ്കണ്ണിയിൽ അവളുടെ ബഹുമാനാർത്ഥം ഒരു ചാപ്പൽ പണിയാൻ ആവശ്യപ്പെടാൻ അവൾ തന്നെ അയച്ചതായി ആ ബാലൻ യജമാനനെ അറിയിച്ചു. ഇക്കാര്യങ്ങളെല്ലാം അവൻ അദ്ദേഹത്തെ അറിയിച്ചെങ്കിലും തനിക്ക് പ്രത്യക്ഷപ്പെട്ട അമ്മയും മോനും ആരാണെന്ന് അവൻ അറിയില്ലായിരുന്നു. എന്നാൽ ആ ക്രൈസ്തവ ഭവനത്തിൽ മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും രൂപം കണ്ട അവൻ ആശ്ചര്യപ്പെട്ടു. തൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത് ഈ അമ്മയും ഉണ്ണിയും തന്നെയാണെന്ന് അവൻ ആ കത്തോലിക്ക യജമാനനെ അറിയിച്ചു.
തലേ ദിവസം രാത്രി ഉറക്കത്തിൽ മാതാവിൻ്റെ ബഹുമാനാർത്ഥം ഒരു ചാപ്പൽ പണിയാൻ കൽപ്പിച്ചുകൊണ്ട് മാതാവിൻ്റെ സമാനമായ ഒരു ദർശനം അദ്ദേഹത്തിനുണ്ടായതിനാൽ ആ കുട്ടിയെ വിശ്വസിക്കുന്നതിൽ ആ കത്തോലിക്ക യജമാനൻ ഒട്ടും സംശയിച്ചില്ല. മോര് വിൽക്കുന്ന മുടന്തനായ ആ ബാലൻ്റെ അത്ഭുതകരമായ രോഗശാന്തിയിൽ ആവേശം ജ്വലിച്ച ആ പ്രദേശത്തെ ആളുകളുടെ സന്നദ്ധ സഹകരണത്തോടെ നാഗപട്ടണത്തെ കത്തോലിക്ക യജമാനൻ വൈകാതെ ഇന്നത്തെ ദേവാലയ ബസലിക്ക സ്ഥിതി ചെയ്യുന്ന നാടതിട്ടിൽ ഒരു ഓലമേഞ്ഞ ചെറിയ പള്ളി നിർമ്മിച്ചു. ചാപ്പലിൽ ഒരു ബലിപീഠം സ്ഥാപിക്കുകയും ശിശുവായ യേശുവിനെ കൈകളിൽ പിടിച്ചിരിക്കുന്ന വേളാങ്കണ്ണി മാതാവിൻ്റെ മനോഹരമായ ഒരു പ്രതിമ അൾത്താരയിൽ സ്ഥാപിക്കുകയും ചെയ്തു. അത് വേളാങ്കണ്ണി മാതാവിൻ്റെ ദേവാലയത്തിൻ്റെ വിനീതമായ തുടക്കം കുറിച്ചു. ഈ സംഭവങ്ങൾ നാടെങ്ങും പരന്നു. ആളുകൾ കൂട്ടമായി അവിടേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. അത്ഭുതങ്ങൾ ധാരാളം അവിടെ സംഭവിച്ചു തുടങ്ങി. മുടന്തനായ ബാലനെ സൗഖ്യം നൽകിയ മാതാവിനെ അന്നു മുതൽ വേളാങ്കണ്ണി ആരോഗ്യമാതാവ് എന്ന് വിളിച്ചു പോന്നു. വർഷങ്ങൾക്ക് ശേഷം പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ നാവിക ആധിപത്യകാലത്ത് ചൈനയിലെ മക്കാവോയിൽ നിന്നും ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് പോവുകയായിരുന്ന ഒരു കച്ചവട കപ്പൽ കൊടുങ്കാറ്റിലകപ്പെട്ട് ഉലഞ്ഞ് കപ്പലിൻ്റെ നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ഈ സമയം മരണത്തെ മുന്നിൽ കണ്ട നാവികർ മാതാവിനെ വിളിച്ചപേക്ഷിച്ചു, തങ്ങളെ ഈ വലിയ ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തണമേ എന്നും അങ്ങനെ സംഭവിച്ചാൽ കപ്പലടുക്കുന്ന ദിക്കിൽ പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ഒരു ദേവാലയം പണിയാമെന്ന് നേർച്ച നേരുകയും ചെയ്തു. പിന്നീട് സംഭവിച്ചത് അത്ഭുതമായിരുന്നു. കാറ്റിൽപ്പെട്ട് ഉലഞ്ഞ കപ്പൽ വേളാങ്കണ്ണിക്ക് സമീപം അടുക്കുകയും അവിടെ നങ്കൂരമുറപ്പിക്കുകയും ചെയ്തു. സെപ്റ്റംബർ എട്ട് മാതാവിൻ്റെ ജനന തിരുനാളിലാണ് ഈ അത്ഭുതം അവിടെ സംഭവിച്ചത്. ദൈവമാതാവ് നാവികർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പള്ളി പണിയേണ്ട സ്ഥലം കൃത്യമായി കാണിച്ചു കൊടുത്തു. വാഗ്ദാനം പാലിച്ച അവർ പുല്ലുമേഞ്ഞ ദേവാലയത്തിനു പകരം പുതിയതായി ഒന്ന് അവിടെ പണി കഴിപ്പിച്ചു. ആദ്യം അത്ഭുതം നടന്നതും പിന്നീട് ചാപ്പൽ പണിയപ്പെട്ടതുമായ ആ സ്ഥലത്ത് തന്നെയാണ് ഇന്ന് ലോകപ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണി ബസലിക്ക സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് ഭക്തരാണ് അമ്മയുടെ അനുഗ്രഹം തേടി അനുദിനം ഇവിടെ എത്തുന്നത്. തലമുണ്ടനം ചെയ്യൽ, പുഷ്പാർച്ചന, മുട്ടിൽ നീന്തൽ തുടങ്ങി ഒട്ടേറെ വ്യത്യസ്തമായ നേർച്ചകൾ ഇവിടെയുണ്ട്. മാതാവിൻ്റെ ജനന തിരുനാളായ സെപ്റ്റംബർ എട്ടാണ് ഇവിടുത്തെ തിരുനാളായി ആഘോഷിക്കുന്നത്. വേളാങ്കണ്ണി മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹം ചൊരിയുന്ന അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ആശ്രയം തേടി അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്ന മക്കളായ ഞങ്ങളെ കൈവെടിയരുതേ. അങ്ങേ സ്നേഹവലയത്തിൻ്റെ കീഴിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അമ്മയുടെ കൈകളിൽ ഉണ്ണിയേശുവിനെ ചേർത്ത് പിടിച്ച് സംരക്ഷിച്ചതുപോലെ ഞങ്ങളെയും ചേർത്ത് പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.